പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് 1600 രൂപയുടെ പെൻഷൻ വിതരണം ആരംഭിക്കാൻ പോവുകയാണ്. ഏപ്രിൽ മാസം മുതൽ പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യുമെന്ന് നേരത്തെ തന്നെ അറിയിപ്പുകൾ വന്നിരുന്നു. ഇതനുസരിച്ച് സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങളൊക്കെ ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. 2024 മെയ് മാസം 20ഓടുകൂടി ആദ്യം അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്കും പിന്നീട് 2 ദിവസം കഴിഞ്ഞ് കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കും തുക എത്തിച്ചേരും. മസ്റ്ററിംഗ് ചെയ്തവർക്ക് മാത്രമായിരിക്കും തുക എത്തിച്ചേരുക. ഇനിയും മസ്റ്ററിംഗ് ചെയ്യാനുള്ളവർക്ക് നാളെ കൂടെ അവസരമുണ്ട്. 2023-ലെ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്കുള്ള മസ്റ്ററിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അക്ഷയ സെന്റർ വഴി നിങ്ങൾക്ക് പൂർത്തീകരിക്കാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളുടെ മരണശേഷവും അക്കൗണ്ടുകളിലേക്ക് ലക്ഷങ്ങളുടെ തുക എത്തുന്നതായി കണക്ക്. മരിച്ചയാളെ ഡാറ്റാബേസിൽ നിന്ന് യഥാസമയം ഒഴിവാക്കാത്തതാണ് ഇതിന് കാരണം. മരണ രജിസ്ട്രേഷൻ ആധാറുമായി പെൻഷൻ സോഫ്റ്റ്വെയറുമായും ബന്ധിപ്പിച്ചാൽ പ്രശ്നപരിഹാരമാകുമെന്നാണ് പുതിയ തീരുമാനം. പെൻഷൻ ഗുണഭോക്താവ് മരിച്ചാൽ പിന്നീട് തുക നൽകാറില്ല. സാമൂഹിക സുരക്ഷാ പെൻഷൻ ആശ്രിതർക്കും അർഹതയില്ല. എന്നിട്ടും സംസ്ഥാനത്ത് പരേതരുടെ പേരിൽ കൈപ്പറ്റുന്ന പെൻഷൻ തുക ലക്ഷങ്ങളാണെന്നാണ് കണക്ക്. കണ്ണൂർ കോർപ്പറേഷനിലെ 2022-23 വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ടാണ് ഇത് സംബന്ധിച്ച വിവരം പുറത്തെത്തിച്ചത്. സാമൂഹിക പെൻഷൻ ഇനത്തിൽ മരിച്ചവരുടെ അക്കൗണ്ടുകളിലേക്ക് കോർപ്പറേഷൻ 7,48,200 രൂപ നിക്ഷേപിച്ചതായി ഓഡിറ്റ് റിപ്പോർട്ടിൽ കണ്ടെത്തി. വാർദ്ധക്യ പെൻഷൻ ഇനത്തിൽ മാത്രം ഇങ്ങനെ 6,61,000 രൂപ പരേതർ കൈപ്പറ്റിയിട്ടുണ്ട്. കർഷക തൊഴിലാളി പെൻഷനും വിധവാ പെൻഷനുമെല്ലാം ഈ കണക്കിൽ ഉൾപ്പെടും. കണ്ണൂരിൽ മാത്രം ഇങ്ങനെയെങ്കിൽ സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലെല്ലാമായി ഇത്തരത്തിൽ കോടിക്കണക്കിന് രൂപ പാഴായി പോകുന്നുണ്ടെന്നാണ് ആരോപണം. പെൻഷൻ ഗുണഭോക്താക്കൾ മരിച്ച മാസം വരെയുള്ള കുടിശ്ശിക മാത്രമേ അവകാശികൾക്ക് നൽകാവൂ എന്നാണ് വ്യവസ്ഥ. മരണവിവരം ഡാറ്റാബേസിൽ യഥാസമയം ചേർക്കാത്തതാണ് മരിച്ചതിന് ശേഷവും പെൻഷൻ തുക അക്കൗണ്ടുകളിലേക്ക് പോകുന്നതിന് കാരണം. അനർഹമായി കൈപ്പറ്റിയ പെൻഷൻ തുക തിരികെ പിടിക്കണമെന്നാണ് തദ്ദേശ സ്ഥാപനങ്ങളിലെ തീരുമാനം. പെൻഷൻ മാസങ്ങൾ കുടിശ്ശികയാകുമ്പോഴാണ് ഇങ്ങനെ അനർഹമായി ഒരുപയോഗവുമില്ലാതെ കോടികൾ വരുന്ന തുക മരിച്ചവരുടെ അക്കൗണ്ടുകളിലേക്ക് പോകുന്നത്. ഇത് സംബന്ധിച്ച കർശന നടപടികൾ വരും ദിവസങ്ങളിലുണ്ടാകും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.